തീർച്ചയായിട്ടും മുസ്ലിം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇന്ത്യ അലയൻസ് ലീഗ് അതിൽ ഘടകകക്ഷിയാണ്. അപ്പോൾ സജീവമായിട്ട് അതിൽ ഞങ്ങൾ ഇൻവോൾവ്ഡാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ മാറ്റം ഈ പ്രാവശ്യം തീർച്ചയായിട്ടും ഇന്ത്യ അലയൻസ് അനുകൂലമായി ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. കാര്യങ്ങൾ അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിജെപി അവരുടെ ദ്രോഹ നടപടികളുടെ ക്ലൈമാക്സിൽ നിന്ന് ഒരു ആൻറ്റി ക്ലൈമാക്സിലേക്ക് പോകുന്ന കാഴ്ചയാണ് സമീപകാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യ അലയൻസിൻ്റെ വിജയം രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് അനിവാര്യമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. എല്ലാവരും ഒരേമാതിരി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അങ്ങനെയല്ല, ഇന്ത്യ സഖ്യത്തിൻ്റെ അജണ്ട ജാതി സെൻസസ് മാത്രമല്ല, ഇന്ത്യയിൽ രാഷ്ട്രീയ പരിവർത്തനം സമൂലമായിട്ട് വേണമെന്നാണ്. ഇന്ന് ബിജെപി ഗവൺമെൻറ് പുലർത്തിപ്പോരുന്ന സെക്യുലർ ഡെമോക്രസിക്കെതിരായിട്ടുള്ള വെല്ലുവിളികൾ അവസാനിക്കണം. സാമ്പത്തിക നയങ്ങളിൽ സമൂലമായിട്ടുള്ള മാറ്റങ്ങൾ രാജ്യത്ത് വരുത്തണം. ക്രമസമാധാന നിലയിൽ കാഴ്ചപ്പാടുണ്ടാകണം. അത്തരം കാര്യങ്ങൾ ഗൗരവതരമായി രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതുപോലെ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ, അതിൻ്റെ ലംഘനങ്ങൾ, ഇതെല്ലാം ഉണ്ട്. ഇത്തരം കാര്യങ്ങൾ കരുതി വരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരമാണ് ശരിക്കും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇന്ത്യ അലയൻസ്. വളരെ വളരെ ഗൗരവമുള്ള പ്രശ്നമാണ് നിങ്ങൾ ചോദിച്ചത്. കാരണം വെച്ചാൽ ഒരു മുഖ്യമന്ത്രിയെ, ആ മുഖ്യമന്ത്രിയെ പേടിപ്പിക്കാൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ പേടിപ്പിച്ച് വശത്താക്കാൻ ഒക്കെ ഇപ്പം നടന്ന നാടകങ്ങൾ നിങ്ങൾ കണ്ടു. അത് നിങ്ങൾക്കറിയാം. ജനങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിൽ വരുത്തിയിട്ടുള്ള എംപിമാരെ കള്ളക്കേസുണ്ടാക്കി പുറത്താക്കിയ സംഭവം ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? അതല്ലേ നമ്മൾ തൃണമൂൽ കോൺഗ്രസ് മഹുവ അവർക്ക് സംഭവിച്ചത്. അത് ഈവൻ രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് കേസ് കൊണ്ടുവന്നില്ലേ? മറ്റ് പല നേതാക്കന്മാർക്കെതിരായിട്ട് കേസുണ്ട്. ദ്വീപിലെ സംഭവ വികാസങ്ങൾ നിങ്ങൾക്കറിയാം. അതുപോലെ പാർലമെൻറ്റിനകത്ത് എത്രയോ പേര് സസ്പെൻഡ് ചെയ്തു. ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷ രംഗത്ത് ആകെ മൂന്നോ നാലോ ആളെ ഉണ്ടായിരുന്നു സസ്പെൻഡ് ചെയ്യാത്തവരായിട്ട്. ഞാനടക്കമുള്ള ആളുകൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടവരാണ്. അപ്പോൾ ജനങ്ങൾ തിരഞ്ഞെടുത്ത പരമോന്നതമായ ജനാധിപത്യ വേദിയിൽ നിന്ന് തങ്ങളുടെ ഏകാധിപത്യം വെച്ചുകൊണ്ട് ആളുകളെ പുറത്താക്കുന്നതിൽ പരം ക്രൂരമായ സംഗതി വേറെയില്ല. അപ്പോൾ അത്തരം സംഗതി വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്. ഈ നില പോവുകയാണെങ്കിൽ പാർലമെൻറ്റ് തന്നെ അർത്ഥശൂന്യമായി തീരുമല്ലോ. പാർലമെൻറ്റ് അർത്ഥശൂന്യമാകുന്നതോടുകൂടി എന്താണ് മറ്റേ എക്സിക്യൂട്ടീവ് ആവട്ടെ അതിനേക്കാൾ മോശമാവുകയാണ്. കാരണം പാർലമെൻറ്റിൻ്റെ സ്വഭാവത്തെ അനുസരിച്ചാണ് എക്സിക്യൂട്ടീവ് നീങ്ങുക. ജുഡീഷ്യറി അടക്കമുള്ള സംഗതികൾ എടുത്ത് പരിശോധിച്ചാൽ വളരെ അപകടകരമായ സ്വഭാവത്തിലേക്ക് രാജ്യം പോവുകയാണ്. അതിനെ ഗൗരവമായിട്ട് കണ്ടിട്ടില്ലെങ്കിൽ ഈ നാട് രക്ഷപ്പെടില്ല. അത് വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗുജറാത്ത് കലാപത്തിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരെ റിപ്പോർട്ട് സമർപ്പിക്കാൻ തയ്യാറായ സഞ്ജീവ് ഭട്ടിനെ കഴിഞ്ഞ ദിവസം 20 വർഷത്തേക്ക് മറ്റൊരു കേസിൽ ശിക്ഷിക്കുകയായിരുന്നു. അദ്ദേഹം ഓൾറെഡി ജയിലിലാണ്, വേറൊരു കേസിൽ ജയിലിലായിരുന്നു. അദ്ദേഹത്തിന് പോരാത്തതിന് 20 വർഷത്തേക്ക് കൂടി ശിക്ഷിച്ചു. കഴിഞ്ഞ ദിവസം കാസർഗോട്ട് റിയാസ് മൗലവിയുടെ വധക്കേസിലെ പ്രതികളായ RSSകാരെ കോടതി വെറുതെ വിടുന്നു. അപ്പൊ കോടതിയുടെ ഒരു രീതി അല്ലെങ്കിൽ കോടതിയുടെ ഒരു നിലപാട് എപ്പോഴും മോദി സർക്കാരിന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ മോദി സർക്കാരിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് കോടതി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയല്ല, അത് എന്ന് പറയുന്നത് കോടതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതി ആയതുകൊണ്ട് അതിൻ്റെ എൻ്റെ എന്താ പറയുക, എൻ്റെ കമൻസ് ഞാൻ റിസർവ് ചെയ്യുക. നമ്മളതിനെ ആ നിലയിലല്ല കാണേണ്ടത്. അതേസമയത്ത് നിങ്ങൾ പറഞ്ഞ സഞ്ജയ് ഭട്ടിൻ്റെ കാര്യം ചോദിച്ചത് നന്നായി. ഒരു കാര്യം കൂടി നിങ്ങൾ ഈ ചാനലിൻ്റെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. സഞ്ജയ് ഭട്ടിൻ്റെ ഇഷ്യൂ പാർലമെൻറ്റിൽ ഏറ്റവും ശക്തമായിട്ട് ഉയർത്തിക്കൊണ്ടത് ഞാനാണ്. അദ്ദേഹത്തോട് കാണിച്ച ക്രൂരത, സഞ്ജയ് ഭട്ടിൻ്റെ കാര്യം, കഫീൽ ഖാൻ UP-യിലെ ഇവരോടൊക്കെ കാണിച്ച സംഗതികൾ മാത്രമല്ല, ഇവിടെ പത്രക്കാർ അതുപോലുള്ള ആളുകൾക്കൊക്കെ നേരെ നടത്തുന്ന ഈ മനുഷ്യാവകാശ ധ്വംസനങ്ങൾ, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ വീണ്ടും കള്ളക്കേസുണ്ടാക്കി അവർ കൊടുക്കുക, ഇതിനൊക്കെ എതിരായിട്ട് വളരെ ശക്തമായി നിലപാട് പാർലമെൻറ്റിലെടുത്ത ആളാണ് ഞാൻ. അതിന് പാർലമെൻറ്റ് രേഖകൾ വളരെ സജീവമായിട്ട് അത് നിങ്ങൾ ബോധ്യപ്പെടുത്തുന്ന സംഗതികളാണ്. You can verify it. അതല്ല, സാമ്പത്തിക ഉപരോധം എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ രാഷ്ട്രത്തിൻ്റെ വെൽത്ത്, ആ രാഷ്ട്രത്തിൻ്റെ വെൽത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന സമയത്ത് നീതിപൂർവമായിട്ട് ജുഡീഷ്യസ് കൈൻഡ് ഓഫ് ഡിസ്ട്രിബ്യൂഷൻ ആവണം. അതല്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ അവർക്കിഷ്ടമുള്ള അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉദാരമായിട്ടുള്ള സംഗതികൾ കൊടുക്കുന്നുണ്ട്, പ്രോജക്റ്റ് കൊടുക്കുന്നുണ്ട്. കേരളത്തെ ആ നിലയിൽ തന്നെ തകർക്കുകയാണ്. കേരളത്തിൻ്റെ പ്രോജക്റ്റുകൾക്ക് അർഹമായ ഒരു പരിഗണനയും കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ വലിയ വിവേചനമാണ്. അപ്പോൾ ആ സ്വഭാവത്തിലുള്ള നിരവധി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അനുകൂലമായിട്ട് ഭരണം നടത്തുന്നിടത്ത് എന്തുമാവാം, എന്ത് സൗകര്യം ചെയ്യാം. എന്നാൽ കേരളം കൂടി ഈ നാടിൻ്റെ ഭാഗമാണെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിന് കൂടി അർഹമായ ഷെയർ, രാജ്യത്തിൻ്റെ വെൽത്ത് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പ്രോഗ്രസ്സിന് വേണ്ടിയുള്ള മറ്റു കാര്യങ്ങൾ ഇത് വിതരണം ചെയ്യുന്ന സമയത്ത് ആ നീതിബോധം ഒരിക്കലും ഈ ഗവൺമെൻറ് കാണിക്കുന്നില്ല. അങ്ങനെയല്ല, ഇത് ഹറാസ് ചെയ്യലാണ്. ജനാധിപത്യത്തിൽ ഈ ഹറാസ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. അവർക്കിപ്പോൾ പിന്നെ അവരുടെ ഓരോ സമീപനങ്ങൾ നിങ്ങൾ പിന്നെ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമുണ്ട്. അവർക്ക് പണമുണ്ടാക്കാൻ, ഇലക്ഷനിൽ പണമുണ്ടാക്കാൻ വേണ്ടി ഏത് പരിധി വരെയും പോകാം. നിങ്ങൾ മറ്റേ ഇതിൻ്റെയൊക്കെ നിങ്ങൾ വായിച്ചിട്ടുള്ള സംഗതികളാണ്. അവർക്ക് ആ നിലയിലെല്ലാം പുറത്ത് പൈസ ഉണ്ടാക്കാം. പൈസ ഉണ്ടാക്കാൻ മാത്രമല്ല, ഇവിടുത്തെ കുത്തക പ്രമാണിമാർക്ക് അവരെന്ത് ചെയ്തിട്ടുണ്ട്? തുച്ഛം വിലക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. അതുകൊണ്ട് അവർ അങ്ങ് മണിയും മസിൽ പവറും ഉപയോഗിച്ചിട്ട് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ആവശ്യമായ എല്ലാ ഗ്രൗണ്ടും അവരുണ്ടാക്കിയിട്ട്. പക്ഷേ ജയിക്കാൻ പോകുന്നില്ലത് അത് വേറെ കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസിനെ പോലുള്ള സംഘടനകൾക്കുള്ള ഫണ്ട് പോലും മരവിപ്പിക്കാമെന്ന സ്വഭാവത്തിലേക്ക് വന്നു. അപ്പോൾ അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ജനാധിപത്യത്തിൽ അന്തസ്സായിട്ട് ഐഡിയോളജി വെച്ചിട്ട് വോട്ട് ചോദിച്ച് ജയിക്കുകയോ ജയിക്കാതിരിക്കുകയോ ചെയ്യാന്നുള്ളതിന് പകരം സർക്കാരിൻ്റെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചിട്ട് ഇത്തരത്തിലുള്ള ഇപ്പോൾ ഇലക്ട്രോൾ ബോണ്ട് പോലുള്ള സംഗതികൾ നിങ്ങൾ കണ്ടു. എന്താ ചെയ്തിട്ടുള്ളത്? BJP നടത്തിയിട്ടുള്ള കുതിരക്കച്ചവടം എന്തെല്ലാം അഴിമതിയാണ് കാര്യത്തിൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ പൊളിറ്റിക്കൽ ഫണ്ട് റെഗുലറൈസ് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഫണ്ടിങ് ദുരുപയോഗപ്പെടുത്തുന്നത് തടയുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഒരു നിയമത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ആ ലംഘനം ഏറ്റവും നടത്തിയ വിഭാഗമായിട്ടാണ് നമ്മൾ BJP കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൗരവമുള്ള പ്രശ്നങ്ങളാണ് നാട്ടിലുള്ളത്. അങ്ങനെയല്ല, അവർ ന്യൂനപക്ഷത്തിൻ്റെ പൊതു താല്പര്യത്തിനെതിരാണ്. ആ എതിരാണെന്നുള്ളത് പ്രത്യേകിച്ച് ഇന്ത്യയിലെ ന്യൂനപക്ഷം ഗൗരവമായിട്ട് പഠിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ക്രിസ്തീയ സമൂഹത്തിൻ്റെ സംഗതികളോട് പറഞ്ഞു. ഞാൻ 2 പ്രാവശ്യം മണിപ്പൂർ പോയ ആളാണ്. ഒന്ന് ഞങ്ങളുടെ പാർട്ടീൻ്റെ ഒരു ഡെലിഗേഷനും കൂടെ പോയി, തങ്ങളൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രതിപക്ഷ പാർട്ടികളുടെ ഡെലിഗേഷനും കൂടെ പോയി. ഈ അവിടെ പിന്നെ ഈ ക്രിസ്ത്യൻ സുഹൃത്തുക്കൾ കാര്യമായിട്ടുള്ള മേഖല, ഈ മേഖലയിൽ ഞങ്ങൾ പോയി. വളരെ പരമദയനീയമാണ് അവരുടെ സംഗതി. ഞങ്ങളന്ന് ബിഷപ്പ് ഹൗസിൽ പോയിരുന്നു. അതിൻ്റെ പിറ്റേന്ന് ഞങ്ങൾ പോയതിൻ്റെ പിറ്റേന്ന് അവിടെ ഒരു interfaith rally, interfaith peace rally, ബിഷപ്പ്മാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ തങ്ങളുടെ നേതൃത്വം ഞങ്ങൾ ചെന്നപ്പോൾ അവർക്ക് വളരെ ഇഷ്ടമായി. ഞങ്ങൾ ഒരുപാട് സമയം അവിടെ അരമനയിൽ കഴിച്ചു കൂട്ടി. പിറ്റേന്ന് ഈ പീസ് റാലിയിൽ, ഈ പറഞ്ഞ പീസ് റാലിയിൽ ഞങ്ങളും കൂടി അവരുടെ കൂടെ പങ്കെടുക്കണം അവർ പറഞ്ഞു. ഞങ്ങൾ അവരുടെ കൂടി പങ്കെടുത്തു. ഇംഫാൽ നഗരം ഒരുപാട് സമയം മിണ്ടാതിരുന്ന് പേടിച്ച് നിന്നൊരു നഗരത്തിൽ ജനങ്ങൾ മെല്ലെ ഒരു ആളനക്കം കാണുന്നൊരു സംഭവമായിരുന്നു ആ സംഭവത്തിൽ. അത് ഞങ്ങൾ ആ ക്രിസ്തീയ സഹോദരന്മാരുടെ കൂടെ ബിഷപ്പുമാരുടെ കൂടെ തങ്ങൾ ഫ്രണ്ട് ലൈനിൽ നിന്നിട്ട് ആ ജാഥയ്ക്ക് നേതൃത്വം കൊടുത്തു. അവർ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. പല കാര്യങ്ങളിലും ഇത്തരത്തിലുള്ള സംഗതികളുണ്ട്. ഇതിൻ്റെ ഇടയിൽ പണ്ട് ഈ പറഞ്ഞ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന സംഗതിയുണ്ടല്ലോ. അപ്പോൾ ഇവരുടെ സിംഹാസനത്തിൽ കാലുറപ്പിക്കാൻ വേണ്ടി ന്യൂനപക്ഷങ്ങളെ തന്നെ തമ്മിൽ തെറ്റിക്കുന്ന വിധത്തിലുള്ള, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളിൽ ചില ആളുകളെ കൈവശപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ ഇവർ നടത്തുന്നുണ്ട്. അതെല്ലാവരും തിരിച്ചറിയേണ്ട, തിരിച്ചറിഞ്ഞിട്ടുള്ള വ്യാപകമായൊരു പ്രവർത്തനം നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ തിരഞ്ഞെടുപ്പിൽ നല്ല വിജയം ഉണ്ടാകും, സംശയമില്ല. ഞാൻ വിചാരിക്കാൻ തിരിച്ചറിയും. കാരണം വെച്ചാൽ അനുഭവങ്ങളാണല്ലോ ഏറ്റവും വലിയ പാഠം. സ്വപ്നം തന്നെയായിട്ട് അവശേഷിക്കുകയുള്ളൂ. അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് മാത്രമല്ല, അവരുടെ മുന്നണി പരാജയപ്പെടും. NDA പരാജയപ്പെടുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്.
നിങ്ങൾ വിചാരിക്കുന്നില്ല. അത് സംസ്ഥ ഇപ്പോൾ നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറയുകയാണ്, അങ്ങനത്തെ ഒരു സമീപന രീതിയിലേക്കൊന്നും സംസ്ഥ പോവില്ല. സ്വാഭാവികമായിട്ടും അവർക്കും അറിയാമല്ലോ ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ അതങ്ങ് പറഞ്ഞുണ്ടാക്കുന്നൊരു സംഗതിയാണ്. അതുകൊണ്ട് ആ വിധത്തിലൊരു വിഭജനം മുന്നിൽ കാണുന്നതിൽ യാതൊരു അർത്ഥമില്ല. എല്ലാവരും ഈ രാജ്യത്ത് നമ്മൾ സംസാരിച്ച, ഞാൻ ഈ ഇൻ്റർവ്യൂവിൽ നിങ്ങളോട് പങ്കെടുത്ത മാറ്റത്തിന് വേണ്ടി ഇവിടുത്തെ എല്ലാവരും യോജിച്ച് നിൽക്കും. പ്രത്യേകിച്ച് മൈനോറിറ്റീസിന് അതിനുള്ള ബാധ്യതയുണ്ട്. അതെല്ലാം വെച്ചുകൊണ്ടല്ലാതെ പിന്നെ CPM പല സ്വപ്നങ്ങളുണ്ടാവും, അവർ സഹായിക്കും, ഇവർ സഹായിക്കും. അങ്ങനെ അത് ആ കാൽക്കുലേഷൻ അവർ എഴുതാൻ എടുത്തിട്ടുള്ളത്. ആ കാൽക്കുലേഷൻ കൊണ്ട് തന്നെയാണ് 33 കൊല്ലം ബംഗാൾ ഭരിച്ചിട്ട് അവർ മേൽവിലാസം പോലും അവിടെ ഇല്ല. അപ്പോൾ അതിൽ അവരുടെ സ്വപ്നം നിങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല, ഒരർത്ഥമില്ല.